Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന ഈ രാവിലെ സമയം യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായം അതിൻ്റെ 10-ാം വാക്യം, നീ ദൈവത്തിൻ്റെ ദാനവും നിന്നോട് കുടിക്കുവാൻ ചോദിക്കുന്നവൻ ആരെന്നും അറിഞ്ഞുവെങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ ജീവനുള്ള വെള്ളം നിനക്ക് തരികയും ചെയ്യുമായിരുന്നു എന്നുത്തരം പറഞ്ഞു. അതോട് ചേർന്ന് 14-ാം വാക്യം കൂടെ, ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവനോ ഒരു നാളും ദാഹിക്കുകയില്ല. ഞാൻ കൊടുക്കുന്ന വെള്ളം അവനിൽ നിത്യജീവനിലേക്ക് പൊങ്ങി വരുന്ന നീരുറവയായി തീരും എന്നുത്തരം പറഞ്ഞു. യേശു കർത്താവും ശമര്യ സ്ത്രീയും തമ്മിലുള്ള സംഭാഷണത്തിൻ്റെ ചില ഭാഗങ്ങളാണ് നാം വായിച്ചത്. ആ ശമര്യ സ്ത്രീ നട്ടുച്ച നേരത്ത് ആ കിണറിൻ്റെ അരികിലേക്ക് വന്ന് വെള്ളം കോരുവാൻ വരുമ്പോൾ കർത്താവ് അവളോട് സംഭാഷണം തുടങ്ങുവാനായിട്ട് പറയുന്ന കാര്യമാണ് ആദ്യം നാം വായിച്ചത്. രണ്ട് മൂന്ന് കാര്യങ്ങൾ അവിടെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. ഒന്ന്, നീ ദൈവത്തിൻ്റെ ദാനമാണ്. നിന്നോട് കുടിക്കുവാൻ ചോദിക്കുന്നവൻ ആരെന്ന് നീ അറിയണം, എങ്കിൽ നീ അവനോട് ചോദിക്കും. അവൻ്റെ പ്രത്യേകത എന്താണ്? അവൻ ജീവനുള്ള വെള്ളം നിനക്ക് തരും. അവളുടെ ഉള്ളിൽ ഒരു താല്പര്യം ജനിപ്പിക്കത്തക്കവണ്ണം കർത്താവ് ചില വസ്തുതകളെ അവളോട് പങ്കുവെക്കുകയാണ്. ആ ശമര്യ സ്ത്രീയും ദൈവത്തിൻ്റെ ദാനമാണ്, ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. മറ്റെല്ലാവരും അവളെ പകച്ച് അവളെ തള്ളിക്കളയുന്നു എങ്കിലും കർത്താവ്, പാപികളെ സ്നേഹിക്കുന്നവനായ കർത്താവ് അവളെ ആദരിക്കുന്നു, അവളെ തേടി ആ സ്ഥാനത്തേക്ക് ചെല്ലുന്നു എന്നുള്ളത് ഇവിടെ വ്യക്തമാക്കുകയാണ്. നീ ദൈവത്തിൻ്റെ ദാനമാണ്. സകല മനുഷ്യരും ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. ദൈവം ആണ് അവർക്ക് പിതാവായിട്ടുള്ളത്. അത് നാം ഓർക്കേണ്ടതായ ഒരു കാര്യം. പിന്നെ പറയുന്നത്, ഞാനാരാണ്? നിൻ്റെ അടുക്കൽ നിൽക്കുന്ന ഈ ഞാൻ സകലത്തിൻ്റെയും ഉടയവനായ സർവശക്തനായ ദൈവമാണ്. എനിക്ക് കഴിയാത്ത ഒന്നുമില്ല. നമ്മൾ ദൈവത്തെക്കുറിച്ച് അറിയണമെന്ന് ദൈവം നാം ആരാണ്? നാം ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. ദൈവമാരാണ്? നമ്മുടെ സൃഷ്ടിതാവാണ്. നമ്മുടെ മേൽ അധികാരമുള്ളവനാണ്. നമുക്ക് വേണ്ടതൊക്കെ തരുവാനും നമ്മെ നിയന്ത്രിപ്പാനും കഴിവുള്ള സർവശക്തനായ ദൈവമാണ്. പിന്നീട് നാം അവനോട് ചോദിക്കണം. നമ്മുടെ ആവശ്യങ്ങളെ അവൻ്റെ മുൻപാകെ നിരത്തി വെക്കണം. എന്നാൽ കർത്താവിനോട് ചോദിക്കുമ്പോൾ ആരോട് ചോദിക്കുന്നതിലുപരിയായിട്ട് ദൈവം മുൻപാകെ നമ്മുടെ ആവശ്യങ്ങളെ നാം സമർപ്പിക്കുമ്പോൾ അവൻ സകലത്തിൻ്റെയും ഉടയവനും സർവശക്തനുമായതുകൊണ്ട് മറ്റാർക്കും തുറക്കുവാൻ കഴിയാത്ത വാതിലുകളെയും വഴികളെയും അവൻ തുറന്ന് നമ്മെ സഹായിക്കും. ഈ ഇതിനോട് ചേർന്നാണ് അടുത്ത വാക്യവും കർത്താവ് പറയുന്നത്, ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവന് ഒരു നാളും ദാഹിക്കുകയില്ല. ഈ ലോകത്തിലെ ചില വെള്ളങ്ങൾ, ഈ ലോകത്തിൻ്റെ സ്ഥാനങ്ങളോ മാനങ്ങളോ പണമോ സ്വാധീനമോ ഇതൊക്കെ നമുക്ക് കിട്ടിയാലും അത് വീണ്ടും നമ്മുടെ ദാഹത്തെ വർദ്ധിപ്പിക്കുന്നതാണ്. അതിനൊന്നും നമുക്ക് യഥാർത്ഥമായ തൃപ്തി വരുത്തുവാൻ കഴിയുകയില്ല. എന്നാൽ ദൈവം തരുന്ന ആ സമാധാനം, ദൈവം തരുന്ന ആ സന്തോഷം, ദൈവം തരുന്ന രക്ഷ, ഇതെല്ലാം നിത്യമായ സന്തോഷം നൽകി തരുന്നതാണ്. അതോടൊപ്പം കർത്താവ് പറയാണ്, അത് ഞാൻ കൊടുക്കുന്ന വെള്ളം അവനിൽ നിത്യജീവനിലേക്ക് പൊങ്ങി വരുന്ന നീരുറവയായിത്തീരും. അതൊരു ജീവനുള്ള വെള്ളം. അത് നമ്മുടെ ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്തുക മാത്രമല്ല, ആ നിത്യജീവൻ്റെ ഓഹരിക്കാരാക്കി നമ്മെ തീർക്കുകയും ചെയ്യുന്നു. എത്ര മനോഹരമായൊരു കാഴ്ച. ആ നിത്യജീവനിലേക്ക് ഇപ്പോൾ കർത്താവിനെ, ദൈവത്തെ നാം യഥാർത്ഥമായി അറിഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ ഈ ലോകത്തിൻ്റെ താല്പര്യങ്ങളും ആവശ്യങ്ങളും ഭാരങ്ങളുമൊക്കെ മാറിപ്പോയിട്ട് അത് കർത്താവിൽ സന്തോഷിക്കുവാൻ, കർത്താവിൽ ആനന്ദിക്കുവാൻ, യഹോവയിങ്കലെ സന്തോഷം എൻ്റെ ബലമാകുന്നു എന്ന് പറയുവാൻ തക്കവണ്ണം അത് മുഖാന്തരമായി തീരും. അത് നമ്മുടെ ഉള്ളിൽ ഈ ലോകത്ത് മറ്റൊന്നിനും തരുവാൻ കഴിയാത്ത ആ നിത്യജീവൻ്റെ ഓഹരിയിലേക്ക്, ആ പങ്കിലേക്ക് നമ്മെ വഴി നടത്തും. നമ്മുടെ സന്തോഷം മറ്റുള്ള ചില കാര്യങ്ങളിലായിരിക്കത്തില്ല, കർത്താവിലുള്ള സന്തോഷം, കർത്താവിൻ്റെ രക്ഷയിൽ നമുക്ക് സന്തോഷിക്കുവാൻ കഴിയുന്നതായ അനുഭവം. ഇതിന് നാം ഓഹരിക്കാരായി തീർന്നിട്ടുണ്ടോ? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായിട്ട് ഇന്ന് പകൽക്കാലം നമ്മെ സഹായിക്കട്ടെ. നാം ദൈവത്തിൻ്റെ സൃഷ്ടികളാണ്. നമ്മുടെ ഉടയവനായ സർവശക്തനായ ദൈവത്തോട് നാം ചോദിക്കുമ്പോൾ നമുക്ക് തൃപ്തി വരുത്തുവാൻ തക്കവണ്ണം അവൻ നൽകുവാൻ മതിയായവനും ശക്തനുമാണ്. അവൻ്റെ പക്കൽ നിന്ന് പ്രാപിച്ച് നന്ദിയോടെ അനുഭവിപ്പാൻ ഇന്ന് പകൽക്കാലം നമുക്കിടയാകട്ടെ. God bless you.